എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സാനിറ്ററി പാഡുകളിൽ ഹാനികരമായ രാസവസ്തുക്കളെന്ന് പുതിയ പഠനം പറയുന്നുണ്ട്. ഇത് ചിലപ്പോൾ ക്യാൻസറിനും അതുപോലെ വന്ധ്യതക്കും കാരണമായേക്കാമെന്നാണ് പുതിയ പഠന റിപ്പോർട്ടുകൾ. ഇതേക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ആർത്തവകാലത്ത് സ്ത്രീകൾ സാനിറ്ററി പാഡുകൾ ഉപയോഗിക്കുന്നവരാണ്. 15 മുതൽ 24 വയസ്സ് പ്രായമുള്ള സ്ത്രീകളിൽ 64% സാനിറ്ററി പാഡുകൾ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് ഏറ്റവും പുതിയ ദേശീയ കുടുംബാരോഗ്യ സർവേ വെളിപ്പെടുത്തുന്നത്. പാഡുകൾ ഉപയോഗിക്കുന്നത് ശുചിത്വക്കുറവ് മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കാൻ സഹായിക്കുമെന്ന ഒരു വിശ്വാസവുമുണ്ട്. എന്നാൽ സാനിറ്ററി പാഡുകളെ കുറിച്ച് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്തകൾ ഞെട്ടിക്കുന്നതാണ്. ഇന്ത്യയിൽ വ്യാപകമായി വിൽക്കുന്ന പ്രമുഖ ബ്രാൻഡുകളിലെ സാനിറ്ററി പാഡുകളിൽ ക്യാൻസറിന് കാരണമാകുന്ന രാസവസ്തുക്കളുണ്ടെന്നാണ് പുതിയ കണ്ടെത്തലുകൾ. അതെ, ഇന്നലെ നടത്തിയ NGO നടത്തിയ ഒരു പഠന റിപ്പോർട്ടിലാണ് ഈ ഞെട്ടിക്കുന്ന കണ്ടെത്തലുകളുള്ളത്. ഇന്ത്യയിലുടനീളം ലഭ്യമായ 10 ബ്രാൻഡുകളുടെ പാഡുകളിലാണ് പഠനം നടത്തിയത്. എല്ലാ സാമ്പിളുകളിലും കാർസിനോജൻ അഥവാ പ്രത്യുൽപാദന വിഷവസ്തുക്കൾ, എൻഡോക്രൈൻ ഡിസ്റപ്റ്ററുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മാത്രവുമല്ല, ഇതിനു പുറമെ ഫലേറ്റുകളുടെയും അസ്ഥിര ജൈവ സംയുക്തങ്ങളുടെയും അംശവും കണ്ടെത്തി. ഇവക്ക് ക്യാൻസർ കോശങ്ങൾ ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. ചില പാഡുകളിൽ രാസവസ്തുക്കളുടെ അളവുകൾ യൂറോപ്യൻ റെഗുലേഷൻ സ്റ്റാൻഡേർഡിനേക്കാൾ 3 ഇരട്ടി വരെ കൂടുതലാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. സ്ത്രീകളെ വന്ധ്യതയിലേക്ക് ഉൾപ്പെടെ നയിക്കുന്ന എൻഡോമെട്രിയോസിസ് എന്ന അവസ്ഥക്ക് വരെ ഫാലൈറ്റ്സ് കാരണമാകുന്നുണ്ട്. കൂടാതെ ഗർഭധാരണത്തിലെ സങ്കീർണതകൾ, ഇൻസുലിൻ പ്രതിരോധം, രക്താതിസമ്മർദ്ദം മുതലായവയിലേക്കും ഫാലേറ്റ്സ് നയിക്കുന്നുണ്ട്. പാഡുകളിൽ സുഗന്ധമുണ്ടാക്കുന്നതിനാണ് VOC ഉപയോഗിക്കുന്നത്. വിളർച്ച, ത്വക്ക് രോഗങ്ങൾക്ക് ക്ഷീണം, ബോധക്ഷയം, വൃക്കരോഗങ്ങൾ, കരൾ രോഗങ്ങൾ എന്നിവക്ക് വരെ ഈ VOC കാരണമാകുന്നുണ്ട്. ഇതിനു പുറമെ തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെയും രാസവസ്തു ദോഷകരമായി ബാധിക്കുമെന്നും ഈ പഠന റിപ്പോർട്ടിലുണ്ട്. സാനിറ്ററി പാഡുകളിലൂടെ ദോഷകരമായ രാസവസ്തുക്കൾ ശരീരം ആഗിരണം ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. യോനിക്ക് ചർമ്മത്തേക്കാൾ ഉയർന്ന നിരക്കിൽ രാസവസ്തുക്കൾ ആഗിരണം ചെയ്യാൻ കഴിയുമെന്നാണ് പഠന റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ത്യൻ സാനിറ്ററി പാഡുകളുടെ ഘടനയിലും നിർമ്മാണത്തിലും ഉപയോഗത്തിലും ഒരു നിയന്ത്രണവുമില്ല. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇതിന് കൃത്യമായ നിയന്ത്രണങ്ങൾ നിലവിലുണ്ട്. ജനസംഖ്യാശാസ്ത്രവും വിദ്യാഭ്യാസവും പാഡുകളുടെ ഉപയോഗം നിർണ്ണയിക്കുന്നുണ്ട്. കൂടുതൽ സമ്പന്നമായൊരു സമൂഹത്തിൽ പാഡുകളുടെ ഉയർന്ന ഉപയോഗം ഉണ്ടെന്നും പഠന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സാനിറ്ററി ഉൽപ്പന്നങ്ങളിൽ ഹാനികരമായ നിരവധി രാസവസ്തുക്കൾ കണ്ടെത്തുന്നത് ഞെട്ടിപ്പിക്കുന്നതാണെന്നാണ് NGO toxics ലിങ്കിലെ ഗവേഷകരിൽ പറയുന്നത്. ഇന്ത്യയിലെ കൗമാരക്കാരായ ഓരോ 4-ൽ 3 സ്ത്രീകളും സാനിറ്ററി നാപ്കിനുകൾ ഉപയോഗിക്കുന്നു എന്നതാണ് കണക്കിലെടുക്കുമ്പോൾ ഇത് ഭയാനകമായ കണ്ടെത്തലാണെന്നാണ് ഗവേഷകർ പറയുന്നത്.